മലയാള സിനിമ എന്നല്ല, ഇന്ത്യൻ സിനിമ തന്നെ കണ്ട മികച്ച നടന്മാരിലൊരാളാണ് ഭരത് ഗോപി. ഇന്ന് ഭരത് ഗോപിയുടെ ഓർമ്മ ദിവസമാണ്. 2008 ജനുവരി 29-നാണ് ഭരത് ഗോപി വിട പറഞ്ഞത്. അച്ഛന്റെ ഓർമ്മ ദിവസം മകൻ Murali Gopy പങ്കുവച്ച കുറിപ്പാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുന്നത്. കുറിപ്പിനൊപ്പം ഒരു ഫോട്ടോയും Murali Gopy പങ്കുവച്ചിട്ടുണ്ട്. വർഷങ്ങൾക്ക് മുൻപെടുത്ത ഭരത് ഗോപിയുടെ ചിത്രവും അതിന് പിന്നിലെ കഥയും പങ്കുവെക്കുന്നതാണ് മുരളി ഗോപിയുടെ പോസ്റ്റ്. ഭരത് ഗോപിയുടെ ജീവിതത്തിലുണ്ടായ പ്രതിസന്ധിയും അതിനെ മറികടന്നതുമൊക്കെ മകൻ ഓർക്കുന്നുണ്ട് ഈ കുറിപ്പിലൂടെ. Murali ഗോപിയുടെ കുറിപ്പ് നോക്കിയാൽ ഇങ്ങനെയാണ് തുടങ്ങുന്നത്. ഇന്ന് അച്ഛന്റെ ഓർമ്മ ദിനമാണ്. ഫോട്ടോ എടുക്കുന്നതിലോ അത് ആൽബങ്ങളിലാക്കി സൂക്ഷിക്കുന്നതിലോ അച്ഛൻ ഒരിക്കലും ശ്രദ്ധ കാട്ടിയിരുന്നില്ല. വിരളമായതുകൊണ്ട് തന്നെ കയ്യിലുള്ള ഓരോ ചിത്രവും അമൂല്യമാണ്. 1986-ൽ തന്റെ 49-ാം വയസ്സിൽ അച്ഛൻ പക്ഷാഘാതമേറ്റ് വീണു. വലിയ മനോയുദ്ധങ്ങളുടെ 4-5 വർഷങ്ങൾ കടന്നുപോയി. 1990കളുടെ തുടക്കത്തിൽ എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ അന്ന് മാതൃഭൂമിയുടെ താര ഫോട്ടോഗ്രാഫറായിരുന്ന ശ്രീ രാജൻ പൊതുവാൾ വീട്ടിൽ വന്ന് പകർത്തിയ ഫോട്ടോകളിൽ ഒന്നാണിത്. ഒന്ന് തിരിഞ്ഞ് ഈ വശത്തേക്കൊന്ന് നോക്കാമോ സർ, അദ്ദേഹം തിരക്കി. ആ നോട്ടമാണ് ഈ ചിത്രം. പിന്നീട് ഒരുപാട് തവണ ഈ ഫോട്ടോയിലെ അച്ഛന്റെ കണ്ണുകളിൽ നോക്കി ഞാൻ ഇരുന്നിട്ടുണ്ട്. അതുവരെയുള്ള ജീവിതത്തെ മുഴുവൻ ഓർമ്മിച്ചെടുത്ത് കൂട്ടലും കിഴിക്കലും ഒന്നുമില്ലാതെ കണ്ടതിനെയും കൊണ്ടതിനെയും എല്ലാം ഒരു നിമിഷം കൊണ്ട് ഒരുപോലെ അടുക്കിപ്പൊക്കി അതിനെയാകെ ഇമ വെട്ടാതെ അഭിമുഖീകരിച്ചതുപോലെയൊരു തിരിഞ്ഞു നോട്ടമെന്ന് പറഞ്ഞാണ് Murali Gopy തന്റെ ഓർമ്മക്കുറിപ്പ് അവസാനിപ്പിച്ചിരിക്കുന്നത്. മുരളിയുടെ ഈ കുറിപ്പിന് പിന്നാലെ നിരവധി പേരാണ് കമന്റുകളുമായി എത്തിയിരിക്കുന്നത്. സിനിമാ സീരിയൽ താരങ്ങളും ആരാധകരുമെല്ലാം കമന്റുകളുമായി എത്തിയിട്ടുണ്ട്. എന്തോ ഇന്നും മായാതെ നിൽക്കുന്ന അനുഗ്രഹീത കലാകാരനെന്നും തബലിസ്റ്റ് അയ്യപ്പനെ പോലെയൊരു കഥാപാത്രം ചെയ്യാൻ കരുത്തുള്ള നടൻ ഇനി എന്നെങ്കിലും മലയാള സിനിമയിൽ ഉദയം ചെയ്യുമോ എന്നും ഇദ്ദേഹത്തെ പോലെയൊരു നടനെ ഓർക്കാൻ ഒരു ചിത്രത്തിന് പോലും ആവശ്യമില്ല. കാരണം ഭരത് ഗോപി എന്ന് കേട്ടാൽ തന്നെ അദ്ദേഹത്തിന്റെ ഒത്തിരി ജീവനുള്ള കഥാപാത്രങ്ങളിൽ മനസ്സിൽ ഓടിയെത്തുമെന്നും കരുത്തുറ്റ മഹാപ്രതിഭയ്ക്ക് മുന്നിൽ പ്രണാമം അർപ്പിക്കുന്നു എന്നിങ്ങനെയൊക്കെയാണ് പോസ്റ്റിന് താഴെയുള്ള കമന്റുകൾ. തന്റെ പ്രതിഭ കൊണ്ട് ഭരത് ഗോപി അനശ്വരമാക്കിയ കഥാപാത്രങ്ങൾ നിരവധിയാണ്. 1972-ൽ അടൂർ ഗോപാലകൃഷ്ണന്റെ സ്വയംവരത്തിലൂടെയാണ് ഭരത് ഗോപി സിനിമയിലെത്തുന്നത്. പിന്നീട് അടൂരിന്റെ തന്നെ കൊടിയേറ്റത്തിലൂടെ മികച്ച നടനുള്ള ദേശീയ അവാർഡായ ഭരത് പുരസ്കാരം നേടി ഭരത് ഗോപിയായി മാറി. ആ വർഷത്തെ മികച്ച നടനുള്ള സംസ്ഥാന പുരസ്കാരവും ഭരത് ഗോപി നേടിയിരുന്നു. 1978-ലാണ് അദ്ദേഹത്തെ തേടി ഭരത് പുരസ്കാരം എത്തുന്നത്. പക്ഷാഘാതത്തെ അടക്കം മറികടന്നാണ് ഭരത് ഗോപി അഭിനയിച്ചത്. തന്റെ അവസാന കാലത്തും അദ്ദേഹം അവിസ്മരണീയമായ നിരവധി കഥാപാത്രങ്ങളെ സമ്മാനിച്ചിട്ടുണ്ട്. 2008-ലായിരുന്നു ഭരത് ഗോപിയുടെ മരണം. യവനിക, പഞ്ചവടിപ്പാലം, പാളങ്ങൾ, ഓർമ്മയ്ക്കായി, കാറ്റത്തെ കിളിക്കൂട്, ആദാമിന്റെ വാരിയെല്ല്, ചിദംബരം തുടങ്ങി അദ്ദേഹം അനശ്വരമാക്കിയ സിനിമകളും കഥാപാത്രങ്ങളും നിരവധിയാണ്. ദേ ഇങ്ങോട്ട് നോക്കിയാണ് ഒടുവിൽ അഭിനയിച്ച ചിത്രം. അച്ഛന്റെ പാതയിലൂടെ തന്നെ മകൻ മുരളി ഗോപിയും സിനിമയിലെത്തുകയായിരുന്നു. ഇന്ന് മലയാള സിനിമയിലെ മുൻനിര തിരക്കഥാകൃത്തും നടനും ഒക്കെയാണ് Murali Gopy.
കൂടുതൽ വാർത്തകൾക്കായി B4 blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.